Corporation ഭരണം മാറിയതോടെ കൊച്ചിയിൽ പലയിടങ്ങളിലും റോഡരികിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നതായാണ് പരാതി ഉയരുന്നത്. നേരത്തെ മാലിന്യം വലിച്ചെറിയുന്നവർക്ക് കനത്ത പിഴ ചുമത്തിയും മാലിന്യ നീക്കം വേഗത്തിലാക്കിയും ശുചീകരിച്ചിരുന്ന സംസ്ഥാനത്തെ വ്യവസായ നഗരം പൊടുന്നനെ പഴയ കൊച്ചിയായി മാറിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. പ്രധാന റോഡുകളുടെ ഇരുവശത്തും കവറിൽ കെട്ടിയും അല്ലാതെയും ഉപേക്ഷിക്കപ്പെടുന്ന മാലിന്യങ്ങൾ ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയാവുകയാണ്. ദുർഗന്ധം വമിക്കാനും തുടങ്ങിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്യുകയാണ് പ്രദേശവാസികൾ ചെയ്യുന്നത്. ഇടക്കൊച്ചിയിലും ഫോർട്ട് കൊച്ചിയിലും വടുതലയിലും കൊച്ചിയുടെ വിവിധ പ്രദേശങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥയെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുന്നത് കൂടാതെ കൊതുക് ശല്യവും വർദ്ധിക്കുകയാണ്. ഫോഗിംഗ് പോലുള്ള നടപടികൾ ഇല്ലാതായതോടെയാണ് കൊതുകുകൾ വീണ്ടും എത്തിയത്. പുതിയ മേയർ വി കെ മിനിമോളിന്റെ നിയമനത്തിൽ യു ഡി എഫ് ഭരണമേറ്റെടുത്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ രീതിയിൽ നഗരം മാറിയത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. എൽ ഡി എഫ് മുൻ മേയർ എം അനിൽകുമാറിന്റെ ഭരണകാലത്ത് നഗരത്തെ മാലിന്യരഹിതമാക്കാനുള്ള ശ്രമങ്ങൾ ഏറെക്കുറെ ഫലപ്രദമായിരുന്നു. പുതിയ ഭരണസമിതി അധികാരമേറ്റതോടെ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കിയതായാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. മാലിന്യ സംസ്കരണം താളം തെറ്റി. തെരുവുകളിൽ മാലിന്യ കൂമ്പാരങ്ങൾ രൂപപ്പെട്ടു. ബയോമെഡിക്കൽ മാലിന്യ ശേഖരണ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട വിവാദവും ഉയർന്നു. പുതിയ mayor V K Minimol Kerala Region Latin Catholic Council General അസംബ്ലിയിൽ പ്രസംഗിക്കുമ്പോൾ തന്റെ മേയർ സ്ഥാനം ലത്തീൻ സമുദായത്തിന്റെ പിന്തുണയിൽ ലഭിച്ചതെന്നായിരുന്നു വെളിപ്പെടുത്തിയത്. ഇതേറെ വിവാദമാവുകയും ചെയ്തു. സാമുദായിക ശക്തി രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുവെന്ന ആരോപണം ഇതോടെ ഉയർന്നു. മാലിന്യ നിർമ്മാർജ്ജനം തടസ്സപ്പെട്ടതോടെ സോഷ്യൽ മീഡിയയിൽ പരിഹാസ പോസ്റ്റുകളും സജീവമാണ്. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ മാലിന്യവും കൊതുകും ഇല്ലാതാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത യു ഡി എഫ് ഭരണസമിതി അൻപത് ദിവസത്തെ ആക്ഷൻ പ്ലാൻ പ്രഖ്യാപിച്ചെങ്കിലും ജനങ്ങൾക്ക് ദൈനംദിന ജീവിതത്തിൽ മാറ്റം അനുഭവപ്പെടുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോർപ്പറേഷൻ കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കൊച്ചി നിവാസികൾ പ്രതീക്ഷിക്കുന്നത്.